ഇതിനൊരു പ്രതിവിധി ചെയ്യണമെന്ന് മനതാരിൽ നിനച്ചിട്ടുടനന്ന് ദശമുഖസുതനെ വിളിച്ചിട്ടന്ന് അതികായ വധമധു ചെയ്തവന്റെ തക്കതഹിതഹി
അതികായ വദമധു ചെയ്തവന്റെ തകതൈതൈ.
ശിരസടു തിങ്ങോവാ ഇന്ദ്രജിത്തെ തക്കതഹിതഹി.
തിങ്ങുവാ ഇന്ദ്രജിത്തെ തകതൈതൈ.
ദശമുഖവചനത്തെ അതു കേട്ട് ദശമുഖസുതന നദിനായിട്ട് രഘുകുല നായക സകചരൊടൊത്ത് പൊരുത നഗമതിലാരാഞ്ഞിട്ട് മേഘനാഥൻ പൂറ പെട്ട മട്ട് തകതഹിതഹി.
മേഘനാഥൻ പുറ പെട്ട മട്ട് തകതൈതൈ.
ഈരേഴു പാരിലും ഞെട്ടും മട്ട് തകതഹിതഹി.
ഏഴു പാരിലും ഞെട്ടും മട്ട് തകതൈതൈ.
നാൽപ്പതു വെള്ള പടകളുമൊത്ത് പത്മവ്യൂഹമുടനെ പകുത്ത് ഉടനെ രഥമേ റീട്ടവരൊത്ത് പാരിടമെല്ലാം ഉടനെ അടിമുടി മറയും പോലെ പേരുക രണാബേരിക രാജ കൊടുമുടി കൊക്കുടു താളമതെല്ലാം കൊരും കൊമ്പ് പെരുമ്പറ ചെണ്ട ഗോദണ്ഡ വാദ്യമതെല്ലാം അസുരനാഗരി അസുരദുന്ദുബി ഇങ്ങനെ വാദ്യമതെല്ലാം മുഴക്കി ദേവരഥം ദൈവരഥം വായുരഥം ശകടരഥം അഞ്ഞാളിരഥം ഇങ്ങനെയുള്ള രഥങ്ങളതങ്ങു തിടം വലം അങ്ങു നിർത്തിക്കൊണ്ട് മകാരഥത്തിലതേറിയിരുന്നു വരുന്നവനാരെന്നും അവനുടെ പേരെന്തെന്നും പറയണമതിപ്പോൾ. അതു കേട്ട് വിഭീഷണൻ ചൊല്ലുന്നുണ്ട് തക്കതഹിതഹി.
അതുകേട്ട് വിഭീഷണൻ ചൊല്ലുന്നുണ്ട് തകതൈതൈ.
ഇന്ദ്രജിത്തിന്റെ പേരുമാ തന്നെ തകതൈതൈ.
ഇന്ദ്രജിത്തിന്റെ പേരുമാ തന്നെ തകതൈതൈ.
പടപടലത്തിഞ്ചടുത്തികൾ കണ്ട് പട നടുവിൽ വരുന്നവനെ കണ്ട് കാര്യമതു കയുരച്ചും കൊണ്ട് വിഭീഷണൻ തുടരുന്നതുമുണ്ട്. ലക്ഷ്മണനോ ശ്രദ്ധിക്കുന്നുണ്ട്. അവനാണതു രാവണ സുതനാകിയ ഇന്ദ്രജിത്തതറിക തകതൈതൈ.
അവനാണതു രാവണസുതനാകിയ ഇന്ദ്രജിത്തതരിക തകതൈതൈ.
അവനാണതു രാവണ സുതനാകിയ ഇന്ദ്രജിത്തതറിക തകതൈതൈ.
അവനാണതു രാവണസുതനാകിയ ഇന്ദ്രജിത്തതരിക തകതൈതൈ.
ലക്ഷ്മണ ഇനി നിങ്ങൾ സൂക്ഷിക്കണം തകതൈതൈ.
ലക്ഷ്മണ ഇനി നിങ്ങൾ സൂക്ഷിക്കണം തകതൈതൈ.
രാവണ സുതനാണവനതു പണ്ട് നാമമതഞ്ചു പ്രസിദ്ധിയതുണ്ട്. നാമത്തിനു കാരണമത് കൊണ്ട് ഞാനതരൽപ്പം പറയുന്നുണ്ട്. പാരിട ധീരനിലവനൊരു ശക്തന ശക്തനതല്ല തകതൈതൈ.
ധീരനിലവനൊരു ശക്തന ശക്തനതല്ലട്ട തകതൈതൈ.
പാരിട ധീരനിലവനൊരു ശക്തന ശക്തനതല്ല തകതൈതൈ.
ധീരനിലവനൊരു ശക്തന ശക്തനതല്ലട്ട തകതൈതൈ.
താളം പീഴപ്പിച്ചു മേളം മാറ്റും തകതൈതൈ.
താളം പീഴപ്പിച്ചു മേളം മാറ്റും തകതൈതൈ.
കാനീനൻ എന്നുള്ളൊരു നാമം വരുവാനും കാരണമിതു കേൾക്ക്. ദുർവാസാവൊരു നാളിൽ പണ്ട് ഇന്ദ്രാദികളെ ശപിച്ചതു പണ്ട് ജനനിര വ്യാപിച്ചതിനാൽ പണ്ട് ദേവാദികളുടെ ദുഃഖം കൊണ്ട് മൂർത്തികൾ മൂവരുമൊത്തും കൊണ്ട് ക്ഷീരവാരിധി മതിച്ചതുകൊണ്ട് ജ്യേഷ്ഠ ഭഗവതി ഐരാവതവും ഉച്ചൈശ്രവസ്സു പിന്നെയും ചില കൽപ്പവൃക്ഷവും ചിന്താമണിയും സർവരാ വധുക്കളുമെന്നെല്ലാം കൽപ്പവൃക്ഷവും താരയൊരുമയും അനവധി സുന്ദരിമാരവർ വീണ്ടും പൊങ്ങി വന്നതിൽ സുലക്ഷണ എന്നൊരു സുന്ദരിയെയും കണ്ടൊരു നേരം ഗഡ്വാംഗൻ എന്നൊരു ഗന്ധർവകുമാരന് മൂർത്തികൾ നൽകിയതന്ന് ഗഡ്വാംഗൻ സുലക്ഷണ ഏയും കൂട്ടി തകതൈതൈ.
ഖട്വാംഗൻ സുലക്ഷണ ഏയും കൂട്ടി തകതൈതൈ.
ശൈലകുമാരി സമീപത്തെത്തി തകതൈതൈ.
ശൈലകുമാരി സമീപത്തെത്തി തകതൈതൈ.
ശൈലകുമാരിക്കൊരു ദാസിയതൈ സുലക്ഷണയ നൽകിയവനന്ന് തപമൊട്ടു ചെയ്തിടാൻ പോയെന്ന് ഒരു ദിനമത് ഒരു കാലത്തന്ന് ഋതുസ്നാനത്തിന് പാർവതി ചെന്ന് പൊയ്കയിലെത്തിയ നേരത്തന്ന് ഉടുവസ്ത്രം മറുവസ്ത്രമെടുക്കാൻ കോടി പുടവ പാർവതി തന്നെ മറന്നിട്ടന്ന് സുലക്ഷണയൊട നേരത്തന്ന് വസ്ത്രമെടുക്കാൻ നീ പോകുന്നേ പാർവതി ചൊല്ലിപ്പാറഞ്ഞായച്ചു തകതൈതൈ.
പാർവതി ചൊല്ലിപ്പാ പറഞ്ഞയച്ചു തകതൈതൈ.
അതു കേട്ട് പോന്ന് സുലക്ഷണയും തകതൈതൈ.
അതു കേട്ട് പോന്നു സുലക്ഷണയും തകതൈതൈ.
ആടകിടു പതിനായി സുലക്ഷണ ശ്രീ പാർവതിയുടെ പള്ളിയറയതിൽ എത്തിയ നേരം ശിവനതു കണ്ട് സുലക്ഷണയിൽ അതിമോഹം കൊണ്ട് സുലക്ഷണയ മാർബോടമർത്തി മാരലീല ശിവനൊന്നു നടത്തി സുലക്ഷണ ആ നേരമുണർത്തി കന്യക ഞാനൊന്നോർക്കാതെ അവിടെ നിന്തി ചെയ്ത പ്രവർത്തി അപമാനം വരുമെന്തു നിവർത്തി ഇനി എന്റെ ഗതിയെന്താ നിന്നുണർത്തി തകതൈതൈ.
ഇനി എന്റെ ഗതിയെന്നാ നെന്നുണർത്തി തകതൈതൈ.
അതു കേട്ട് ശിവനവ ലോടുണർത്തി തകതൈതൈ.
അത് കേട്ട് ശിവനവ ഓടുണർത്തി തകതൈതൈ.
കന്യകയാകും നിന്നെ കണ്ട് ആശയെനിക്കുണ്ടായത് കൊണ്ട് വിപത്തിനു വഴികളതുണ്ട്. കന്യക നീ കേൾക്കുക അതുകൊണ്ട് എന്നുടെ ബീജം നിന്നുടെ ഉദരെ എന്നും അണുപ്രായത്തിൽ തന്നെ നീയൊരു കാലം കാമുകനൊത്ത് എന്നോ രതിലീലകളു നടത്തും അന്നുവരെ വളരാതെ നിൽക്കും എന്നോ പറഞ്ഞു വാരം കൊടുത്തു തകതൈതഹി.
എന്നു പറഞ്ഞു വാരം കൊടുത്തു തകതൈതൈ.
അതു കേട്ട് പോന്ന് സുലക്ഷണയും തകതൈതഹി.
അത് കേട്ട് പോന്നു സുലക്ഷണയും തകതൈതൈ.
ആടയുമായി ഉടനെ വന്നെത്തി ശ്രീ പാർവതി സമീപത്തെത്തി കാര്യമതെല്ലാം ശൈലകുമാരി ജ്ഞാനദൃഷ്ടിയ ലൊക്കെയറിഞ്ഞ് കോപിച്ചെന്ന് പറഞ്ഞ് വിളിച്ച് എന്നുടെ നായകനൊത്തുരമിച്ച് പോന്നൊരു ദുഷ്ടെ പോകട്ടി ദുഷ്ടെ നീ മണ്ടൂകമതായി പോട്ടെ എന്നു ശാപിച്ചു ജലത്തിൽ തള്ളി തകതൈതൈ.
എന്നു ശാപിച്ചു ജലത്തിൽ തള്ളി തകതൈതൈ.
അതുപോലെ ആയെന്ന് സുലക്ഷണയും തകതൈതൈ.
അതുപോലെ ആയെന്ന് സുലക്ഷണയും തകതൈതൈ.
അക്കാലം മയനെന്നൊരു ധീരൻ ഒരു പെൺകുട്ടി ജനിപ്പതിനായി ശിവനെ നിനച്ചു തപസ്സു തുടർന്നു. കാലങ്ങൾ പലതങ്ങിനെ നീങ്ങി വരമേകാൻ ശിവനൊത്തു വിളങ്ങി. പാർവതിയോട് പറഞ്ഞതിനാല് പാർവതിയാലോ ജിച്ചതിനാല് മണ്ടൂകത്തെ വിളിച്ചതിനാല് മണ്ടൂകാകൃതി നീക്കുകയാല് മണ്ടോദരിയെന്നുള്ളൊരു നാമം പാർവതിയങ്ങു കൊടുക്കുകയാലേ മയനുമകളായി കൊടുത്തതന്ന് തകതൈതൈ.
മയനുമകളായി കൊടുത്തതെന്ന് തകതൈതൈ.
അതിനാലെ രാവണൻ വെട്ടു പിന്നെ തകതൈതൈ.
അതിനാലേ രാവണൻ വെട്ടു പിന്നെ തകതൈതൈ.
രാവണനും മണ്ഡോദരിയും പുതുമാരലീലയിൽ ചേർന്നത് കൊണ്ട് പൂർണ്ണ ബലത്തിൽ ശിവബീജം മണ്ഡോദരി വയറിൽ വളർന്നത് കൊണ്ട് മുജ്ജന്മത്തിൽ സുലക്ഷണ പണ്ട് കന്യകയെന്നുണ്ട്. കന്യക പ്രസവം ചെയ്തത് കൊണ്ട് കാനീനൻ എന്നുള്ള നാമമുണ്ടായി തകതൈതൈ.
കാനീനൻ എന്നുള്ള നാമമുണ്ടായി തകതൈതൈ.
ശിവബീജം മൂലമീ ഇതെല്ലാമുണ്ടായി തകതൈതൈ.
ശിവബീജം മൂലമീ ഇതെല്ലാമുണ്ടായി തകതൈതൈ.
മേഘനാഥന് നുള്ളൊരു നാമം വരുവാനും കാരണമിതു കേൾക്ക്. രാവണ പത്നിയതാ മണ്ഡോദരി സൂതികാലയത്തിൽ വെച്ചന്ന് പ്രസവം ചെയ്തപ്പോൾ ക്ഷണമെന്ന് അതികഠിനമാം നാദമതന്ന് ഇവനുണ്ടായത് മൂലമതന്ന് മേഘങ്ങളും അതു നിലവിട്ടെന്ന് ദേവകളും കേട്ടാക ഭയന്ന് ദേവകളെല്ലാം ഒരു മൊത്തിട്ട് ആലോചന ചെയ്തിട്ട പരന്ന് മേഘനാഥനെന്ന പേരുമിട്ട് തകതൈതൈ.
മേഘനാഥനെന്ന പേരുമിട്ട് തകതൈതൈ.
ദേവകൾ നൽകിയ പേരാതന്ന് തകതൈതൈ.
ദേവകൾ നൽകിയ പേരാതെന്ന് തകതൈതൈ.
ഇന്ദ്രജിത്തതെന്നുള്ളൊരു നാമം വരുവാനും കാരണമിതു കേൾക്ക്. ദേവേന്ദ്രനുമായി ദശമുഖനൊരു ദിശ യുദ്ധം ചെയ്തിടുമത്തരണത്തിൽ മേഘനാഥന വിവരം കേട്ട് ദേവപുരത്ത് ചെന്നിട്ടെന്ന് മോഹാസ്ത്രങ്ങളതേൽപ്പിച്ചിട്ട് ഇന്ദ്രനെ ലങ്കയിൽ കൊണ്ടുവന്നു തകതൈതൈ.
ഇന്ദ്രനെ ലങ്കയിൽ കൊണ്ടുവന്നു തകതൈതൈ.
കാരാഗൃഹത്തിലായി പൂട്ടിയിട്ടു തകതൈതൈ.
കാരാഗൃഹത്തിലായി പൂട്ടിയിട്ടു തകതൈതൈ.
ദേവപുരം ഇന്ദ്രനതില്ലാതെ ദേവകൾ വിഷമിച്ചതുവല്ലാതെ ബ്രഹ്മനൊടോകന ഗതിയില്ലാതെ ബ്രഹ്മാവതു കേട്ടതുമില്ലാതെ ലങ്കയിലേക്കുകെ മിച്ചാതന്ന് തകതൈതൈ.
ലങ്കയിലേക്കുക മിച്ചതന്ന് തകതൈതൈ.
രാവണനെ കണ്ടു രച്ചിതന്ന് തകതൈതൈ.
രാവണനെ കണ്ടു രക്ഷിതന്ന് തകതൈതൈ.
ലങ്കയിലേക്കുകെ മിച്ചതന്ന് തകതൈതൈ.
ലങ്കയിലേക്കുക മിച്ചതന്ന് തകതൈതൈ.
രാവണനെ കണ്ടു രച്ചിതന്ന് തകതൈതൈ. ദേവേന്ദ്രനെ വിട്ടിടണമെന്ന് ബ്രഹ്മൻ ചൊല്ലിയ സമയത്തിന് ലങ്കയിൽ ഇതുപോൽ ചിലരുണ്ടെന്ന് ചെറിയ പ്രഗത്ഭന്മാരുണ്ടെന്ന് കാരണ സൂചനമാകിയ നാമ വേണമെതെന്ന് രാവണിയെന്ന് അത് കേട്ട് ബ്രഹ്മൻ തെളിഞ്ഞിട്ടെന്ന് തകതൈതൈ. ഇന്ദ്രജീത്ത് എന്നൊരു നാമമിട്ടി തകതൈതൈ. ശ്രീ പരമേശ്വര തൽക്ഷണമെന്ന് തപബലം അതിനുടെ ബലമത് കൊണ്ട് വരുത്തിക്കണ്ണ ഇന്ദ്രജിത്തു കമ്പിൽ ചെന്ന് പഞ്ചഭൂതികളടക്കിട്ടെന്ന് ചഞ്ചല മധ്യ നിന്നിട്ടെന്ന് അഗ്നിഷ്ടോമം പഞ്ചവണം വാശം പേയം രാമ്യം കുര്യ തന്ത്രം തൊട്ട് ഇങ്ങനെ ഏഴ് മഹാവേദികളെ ഇന്ദ്രജിത്തു കമ്പിൽ വെച്ച് നടത്തുകയാലേ ശ്രീ പരമേശ്വരൻ പ്രത്യക്ഷമായി തകതൈതൈ. കാര്യങ്ങൾ ചോദിച്ച റിഞ്ഞിട്ടെന്ന് തകതൈതൈ. ഇന്ദ്രജിത്തിനെ ശിവനെന്നുടനെ ഗുരുവായി തന്നെ ചമച്ചിട്ടുടനെ ഉപദേശങ്ങൾ കൊടുക്കുന്നുടനെ ഇന്ദ്രജാലമത് മഹേന്ദ്രജാലം ഗജേന്ദ്രജാലം ഗജകർണം ഗോകർണം അഗ്നിസ്തംഭനം വായുസ്തംഭനം പിന്നാകാശ പ്രവേശ പരകാര്യ പ്രവേശവും കുര്യതന്ത്ര തൊട്ടുച്ചാടനമത് മാരണ മോഹന വൈശമതും ഇങ്ങനെ ശിവനുപദേശമതേക്ക് അറുപത്തിനാല് കലാഭിത്തിയും നാഗപാശമെന്നുള്ളവരായുധവും ശിവനേകി ഇന്ദ്രജിത്തിനെ മായാവി എന്നൊരു പേരുമിട്ടി തകതൈതൈ. ശിവനാണീ നാമം കൊടുത്തതന്നി തകതൈതൈ. ദേവേന്ദ്രൻ ബന്ധിച്ചവനാണ്, മായാവികളിൽ ശ്രേഷ്ഠനതാണ്, പരമേശ്വരന്റെ ശിഷ്യനതാണ്, ദിവ്യാസ്ത്രങ്ങൾ അധികാസ്ത്രങ്ങൾ നാഗാസ്ത്രങ്ങളും ഉള്ളവനാണ്, പാരിട ധീര ധീരതനാണ്, തീക്കളി കാണിക്കാൻ യോഗ്യനാണ് തകതൈതൈ. ദേവേന്ദ്രനെ ബന്ധിച്ചവനാണ്, മായാവികളിൽ ശ്രേഷ്ഠനതാണ്, പരമേശ്വരന്റെ ശിഷ്യനതാണ്, ദിവ്യാസ്ത്രങ്ങൾ അധികാസ്ത്രങ്ങൾ നാഗാസ്ത്രങ്ങളും ഉള്ളവനാണ്, പാരിട ധീര ധീരതനാണ്, തീക്കളി കാണിക്കാൻ യോഗ്യനാണ് തകതൈതൈ. ലക്ഷ്മണ സൂക്ഷിച്ച് തീർത്തിടണം തകതൈതൈ. ദേവേന്ദ്രനെ ബന്ധിച്ചവനാണ്, മായാവികളിൽ ശ്രേഷ്ഠനതാണ്, പരമേശ്വരന്റെ ശിഷ്യനതാണ്, ദിവ്യാസ്ത്രങ്ങൾ അഗ്നിയാസ്ത്രങ്ങൾ നാഗാസ്ത്രങ്ങളും ഉള്ളവനാണ്, പാരിട ധീര ധീരതനാണ്, തീക്കളി കാണിക്കാൻ യോഗ്യനാണ് തകതൈതൈ. ലക്ഷ്മണ സൂക്ഷിച്ച് തീർത്തിടണം തകതൈതൈ. തീക്കളി കാണിക്കാൻ യോഗ്യനാണ് തകതൈതൈ. ലക്ഷ്മണ സൂക്ഷിച്ച് തീർത്തിടണം തകതൈതൈ.
ഹലോ.